ഹലോ കുട്ടികളെ, ഇന്ന് മീൻകാരൻ ചേട്ടൻ വരാത്തതുകൊണ്ട് തന്നെ നമുക്കിന്ന് മീൻ കിട്ടിയില്ല കേട്ടോ. കുറേ സമയം മീൻകാരൻ ചേട്ടനെ നോക്കിയിരുന്നു. അന്നേരം മീനൊന്നും വന്നിട്ടുമില്ല, അയാളെ കാണുന്നുമില്ല. എന്നാൽ നേരെ പൂടങ്കല്ല് പോയിട്ട് മീൻ വാങ്ങാലോ എന്ന് പറഞ്ഞിട്ട് വേഗം റെഡിയായി നമ്മുടെ ഹെൽമെറ്റെല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. മീൻ വാങ്ങാതെ കുറേ ദിവസമായി. എന്നാൽ ഇന്ന് മീൻ വാങ്ങാലോ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ മീൻകാരൻ ചേട്ടൻ വന്നിട്ടുമില്ല. അങ്ങനെ നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോയി താക്കോലങ്ങ് കുത്തി. എന്നാൽ നമുക്ക് വണ്ടി എടുത്തിട്ട് ഒന്ന് പൂടങ്കല്ല് വരെ പോയിട്ട് വരാവേ. പുറകിൽ കാറിന്റെ പൊക്കത്ത് ഫുള്ള് ബെഡ്ഷീറ്റ് ഇതാ ഫുള്ള് മൂടിയിട്ടിരിക്കുക. പൂച്ച ഫുള്ള് കാറ് മാന്തുന്നതായിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ പൂടങ്കല്ലെത്തി മീൻ വണ്ടി നോക്കിയപ്പോൾ മീൻ വണ്ടി റോഡിന്റെ അപ്പുറ സൈഡായിരുന്നു. അപ്പോൾ വണ്ടി ഞാനിവിടെ സൈഡിൽ നിർത്തിയിട്ടിട്ട് റോഡ് മുറിച്ച് അപ്പുറത്തേക്ക് കടന്നു. അപ്പുറത്തേക്ക് ചെന്നപ്പം മീൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിയപ്പം മത്തി, കിളിമീൻ, സീഡി, അയല, അങ്ങനെ കുറേ തരം മീനുണ്ടായിരുന്നു കേട്ടോ. എന്റെ കണ്ണിൽ ആദ്യം കണ്ടത് ഞാൻ കിളിമീനായിരുന്നു. എന്നാൽ അത് തന്നെ വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് വാങ്ങി. എന്നാൽ കുറച്ച് മത്തിയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് മത്തിയും കൂടെ വാങ്ങി. മീനിന്റെ വിലയെല്ലാം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. അങ്ങനെ മത്തിയും കിളിമീനെല്ലാം വാങ്ങി വണ്ടിയുടെ അടുത്തേക്ക് ഞാൻ വന്നേ. ഇന്ന് നേരെ അപ്പുറത്തേക്ക് പോയപ്പോൾ ഇതാ വണ്ടിയിൽ ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ടായിരുന്നു, ഓറഞ്ചും മുന്തിരിയെല്ലാം. എന്നാൽ അതും കുറച്ച് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഓറഞ്ചും മുന്തിരിയെല്ലാം വാങ്ങി ഞാനിതാ വീട്ടിലെത്തി. വീട്ടിലെത്തി വണ്ടി തുറന്ന് വണ്ടിയിൽ നിന്ന് മീനും എടുത്ത് നമ്മൾ വാങ്ങിയ ഫ്രൂട്ട്സും അങ്ങെടുത്ത് നേരെ വീട്ടിലേക്ക് ചെന്നു. നമുക്ക് ഒട്ടും സമയം കളയാനില്ല കേട്ടോ. അന്നേരം വേഗം വീട്ടിലെത്തി അകത്ത് കയറി ബാഗെല്ലാം ഊരി വെച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്ന് മീനെടുത്ത് പാത്രത്തിലേക്കിട്ടു. ഇപ്പം തന്നെ സമയം 11 മണിയായി. 1 മണിയാകുമ്പത്തേനും നമുക്ക് കറികളെല്ലാം ആവണ്ടേ. അങ്ങനെ കൂടെ അഴിച്ചിട്ട് പാത്രത്തിലേക്ക് മീനിടുമ്പോൾ മീനിടാനേ പറ്റുന്നില്ല. അങ്ങനെ അവസാനം മീനെല്ലാം കൂടി ഇട്ട് എന്നാൽ പോയി വേഗം മുറിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി സിസേഴ്സും എടുത്ത് നമ്മൾ സ്ഥിരം മുറിക്കാറുള്ള വർക്ക് ഏരിയയുടെ പുറത്തേക്കുള്ള വാതിലിന്റെ അടുത്ത് തന്നെ പോയിരുന്നു. അവിടെ ആകുമ്പം പിന്നെ നമുക്ക് മീനിന്റെ വേസ്റ്റ് കുറച്ച് താഴെ വീണാലും സാരമില്ല, വേഗം ക്ലീൻ ആക്കാമല്ലോ. അല്ലെങ്കിൽ അകത്ത് ഫുള്ളൊരു മീനിന്റെ മണമായിരിക്കും. നമ്മളത് എത്ര കഴുകിയാലും തുടച്ചാലും എല്ലാം ഒരു മണം ഉണ്ടാവും. അങ്ങനെ ഞാൻ ഓരോരോ മീനെടുത്ത് മുറിക്കാൻ തുടങ്ങി. ഈ കിളിമീൻ മുറിക്കുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അത് ഇങ്ങനെ ചിരണ്ടുമ്പോൾ ഫുൾ അതിന്റെ ചെതുമ്പൽ ഫുള്ള് തെറിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ മീനെല്ലാം മുറിച്ച് അകത്ത് കൊണ്ടുപോയി വെച്ചു. അതാ നിലത്ത് നിങ്ങൾ തന്നെ നോക്കിയാൽ മീനിന്റെ വേസ്റ്റായത്. ഇത് കയ്യോടെ വൃത്തിയാക്കിയില്ലെങ്കിൽ അതും അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ വേഗം ഒരു ചൂലെടുത്തിട്ട് അവിടെ മൊത്തം അങ്ങ് അടിച്ച് വാരിയിട്ടു. എന്നിട്ട് വേഗം ചെന്ന് മീനെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തു. ഉപ്പിട്ട് കഴുകണം കേട്ടോ, എന്നാലേ അതിന്റെ ഉളുമ്പ് നാറ്റമെല്ലാം പോവുള്ളൂ. അങ്ങനെ കുറച്ച് വറക്കാനും കുറച്ച് കറി വെക്കാനും വേണ്ടി മാറ്റി വെച്ചു. അങ്ങനെ നേരെ ഫ്രിഡ്ജ് തുറന്നിട്ട് മീൻകറിക്ക് ആവശ്യമായ നമ്മുടെ തക്കാളി ഉള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ നോക്കി എടുത്തു. ഫ്രിഡ്ജ് നോക്കിയാൽ ഫുള്ള് കാലിയാട്ടോ, അതിനകത്ത് വേറൊന്നുമില്ല കഴിക്കാനൊന്നും. ഒരു വത്തക്ക ഇരിപ്പുണ്ട്. നമ്മുടെ ഈ ഓറഞ്ച് മുന്തിരിയെല്ലാം ഇനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം.
അങ്ങനെ മീൻകറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഫ്രിഡ്ജ് അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് പോയിട്ട് ഇത് ഈ തക്കാളി ഉള്ളിയെല്ലാം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്ത് നമുക്കത് അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് വേഗം പോയി മീൻ വറക്കാനുള്ളതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ഇട്ട് നമ്മുടെ മീൻ അങ്ങ് മാറ്റി വെച്ച് കേട്ടോ. അത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യട്ടെ. അന്നേരത്തിന് നമുക്ക് മീൻകറിക്ക് ആവശ്യമായ തക്കാളി ഉള്ളിയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാനിവിടെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് നല്ല മണ്ണിൻ്റെ ചീനച്ചട്ടിയാട്ടോ എടുത്തത്. എന്നാൽ വേഗം തന്നെ കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ചിട്ട് അങ്ങ് എണ്ണ ഒഴിച്ചു കേട്ടോ. പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഉള്ള പഠിപ്പാണ് വിശപ്പ്. അങ്ങനെ വേഗം പോയി ഒരു ഓറഞ്ച് എടുത്ത് അത് വേഗം വേഗം പൊളിച്ച് അതങ്ങ് അകത്താക്കി. അങ്ങനെ കറിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചടപടേ ചടപടേന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മീൻകറി വെക്കുമ്പോൾ അതിൽ ഉലുവയും കടുകും രണ്ടും പൊട്ടിക്കും കേട്ടോ. അങ്ങനെ ഉള്ളിയെല്ലാം ഇട്ട് വഴറ്റി പൊടികളെല്ലാം കൂടെ തട്ടിക്കൂട്ടിയിട്ട് നമ്മുടെ കറി ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച് വന്നപ്പോഴത്തേനും നമുക്ക് മീൻ ഓരോന്നായി അങ്ങ് എടുത്തിടുക. ഇത് മീൻകറി നല്ലോണം തിളച്ചതിന് ശേഷമേ നമ്മൾ മീനിടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ കിളിമീനായതുകൊണ്ട് അതങ്ങ് പൊടിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ മീൻകറി അവിടെ റെഡിയായി. എന്നാൽ മീനും കൂടെ വറുത്തെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പാൻ വെച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് ഓരോരോ മീനെടുത്ത് വെച്ചു. അന്നേരം പിന്നെ തോരനൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് 2 ഉരുളക്കിഴങ്ങും 2 കോവയ്ക്കയും ഉണ്ടായിരുന്നു. എന്നാൽ അത് വേഗം തോരനാക്കാമല്ലോ എന്ന് വിചാരിച്ച് അത് അരിഞ്ഞ് പെറുക്കി അങ്ങ് എടുത്തു. ആദ്യം വിചാരിച്ച് തോരൻ വെക്കാമെന്ന്, പിന്നെ വിചാരിച്ച് മെഴുക്കുവരട്ടി വെക്കാമെന്ന്. അങ്ങനെ പിന്നെ മെഴുക്കുവരട്ടി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒട്ടും സമയം കളഞ്ഞില്ല. വേഗം ചട്ടി അടുപ്പിലേക്ക് കയറ്റി നമ്മുടെ ഉള്ളിയെല്ലാം അങ്ങ് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങും കോവയ്ക്കയും കൂടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ വറുത്ത് ഇവിടെ റെഡിയായി, മീൻ കറി റെഡിയായി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും റെഡിയായി. ഇതുണ്ടോ മീൻ കറി നോക്കിക്കേ, നല്ല ഇരുന്ന് നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.